നാരായണ ഗുരുകുലാദ്ധ്യക്ഷൻ ഗുരുമുനിനാരായണപ്രസാദിന് പത്മശ്രീ പുരസ്കാരം കൈമാറി. രാഷ്ട്രപതിയുടെ ദൂതനായിട്ടാണ് ചീഫ് സെക്രട്ടറി വി വേണു എത്തി പുരസ്കാരം കൈമാറിയത്. വർക്കല നാരായണ ഗുരുകുലത്തിലെത്തിയാണ് പുരസ്കാരം ഗുരു മുനിനാരായണ പ്രസാദിന് ഔദ്യോഗികമായി കൈമാറിയത്. ഔദ്യോഗിക ചടങ്ങുകൾ ഒഴിവാക്കിയാണ് പുരസ്കാരം നൽകിയത്. ഗുരുകുല ബന്ധുക്കളുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന് പുരസ്കാരം സ്വീകരിക്കുന്നതായി മുനിനാരായണ പ്രസാദ് പറഞ്ഞു.
രാജ്യത്തിൻ്റെ ആയാലും കൊള്ളാം, ലോകത്തിൻ്റെ ആയാലും കൊള്ളാം, ബഹുമതി വ്യക്തിപരമായി നോക്കിയാൽ അത് എന്നെ ഒരു തരത്തിലും ബാധിക്കാറില്ല. എനിക്കെന്തെങ്കിലും മേന്മയുണ്ടായി എന്ന് എനിക്ക് തോന്നാറുമില്ല. പിന്നെ ഈ സന്തോഷത്തോടുകൂടി സ്വീകരിച്ചു. എന്തിനു വേണ്ടി എന്ന് വെച്ചാൽ എൻ്റെ സന്തോഷത്തിന് വേണ്ടി മാത്രമല്ല, ഇന്നിവിടെ കൂടിയിരുന്ന ആളുകളുണ്ടല്ലോ, വരാൻ സാധിക്കാത്ത എത്രയോ പേരുണ്ട്. അവർക്കെല്ലാം ഇതിൽ സന്തോഷമാണ് ഞാൻ സ്വീകരിക്കുന്നത്. അപ്പോൾ ഞാനിത് നിരാകരിച്ചിരുന്നെങ്കിൽ എത്രയോ ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർക്ക് സങ്കടം ഉണ്ടാകുമായിരുന്നു. എന്തിന് അവർക്ക് സങ്കടം ഉണ്ടാക്കുന്നു? അതുകൊണ്ട് അവർ സന്തോഷിച്ചോട്ടെ എന്ന് കരുതി ഞാൻ സ്വീകരിച്ചു.
ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ട്രഷറർ സ്വാമി ശാരദാനന്ദ, മുൻ ജനറൽ സെക്രട്ടറി സ്വാമി ഋതംബരാനന്ദ, സ്റ്റാഫ് ഓഫീസർ അർജുൻ, സ്വാമി ത്യാഗീശ്വരൻ, സ്വാമി തന്മയ, ഡോക്ടർ പി കെ ബാബു, ഡോക്ടർ സുഗീത തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. H P news twenty four into seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.